എല്ലാ അമൃത ടി വി പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ ഈസ്റ്റർ ആശംസകൾ നമ്മളിപ്പോൾ മാവേലിക്കരയിലാണ് ഒരു സെലിബ്രിറ്റിയുടെ വീട്ടിലേക്കാണ് ഞാൻ ഇന്ന് ഇടിച്ചു കയറാൻ പോകുന്നത് ഈസ്റ്റർ ആഘോഷിക്കാൻ ഫ്രണ്ട്സ് വെൽക്കം ടു ടേസ്റ്റ് ഓഫ് കേരള ഞാൻ നേരത്തെ പറഞ്ഞ സെലിബ്രിറ്റി ആരാണെന്ന് അറിയാനായിട്ട് എല്ലാവർക്കും താല്പര്യം ഉണ്ടായിരിക്കും മറ്റാരും അല്ല ചെറ്റി മെജീഷ്യൻ സാമ്രാജ് ഞാൻ ഈ വീട് സെലക്ട് ചെയ്യാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ പല പ്രാവശ്യം ഞാനിവിടെ വന്ന് ഫുഡ് കഴിച്ചിട്ടുണ്ട് മേരി ചേച്ചി ഉണ്ടാക്കി തരുന്ന ആഹാരത്തിൻ്റെ രുചി ഇപ്പോഴും നാവിൻ്റെ തുമ്പത്തുണ്ട് അതുമാത്രമല്ല നമ്മൾ ട്രൂപ്പ് മെമ്പേഴ്സ് എല്ലാവരും ഒരുമിച്ചാണ് അടിച്ചു പൊളിക്കാൻ പോകുന്നത് റെഡി നമ്മളെല്ലാവരും ഈസ്റ്റർ ആഘോഷിക്കാൻ പോകുന്നത് ഇവിടെയാണ് പ്രോഗ്രാം ഈ ലോകത്ത് പറഞ്ഞാലും ഞങ്ങളുടെ വീട്ടിൽ കാണും കാരണം ഞങ്ങൾ മാത്രമല്ല ഞങ്ങളുടെ ട്രൂപ്പ് അംഗങ്ങളോടൊപ്പം ആയിരിക്കും ഞങ്ങളുടെ ഈസ്റ്റർ അത് നിർബന്ധമാണ് ശ്രമിച്ചിരിക്കും ഈസ്റ്ററിന് ഞാനിവിടെ ഉണ്ട് അതാണ് പ്രത്യേകതയാണ് ഇനി ഞാൻ പ്രേക്ഷകരോട് ഒരു കാര്യം പറഞ്ഞോട്ടെ ഈ വീട്ടില് രണ്ട് മെജീഷ്യന്മാരാ ഒന്ന് സാമ്രാജ് ഇദ്ദേഹം സ്റ്റേജിലെ മെജീഷ്യൻ ഇത് അടുക്കളയിലെ മെജീഷ്യൻ കാരണം ഞാൻ പലതവണ ഇവിടെ വന്ന് ഫുഡ് കഴിച്ചിട്ടുണ്ട് ഞാൻ ഞാൻ അത് പറഞ്ഞോണ്ട് ഇങ്ങോട്ട് വന്നത് അതിന്റെ രുചി ഇതുവരെ ശരിക്കും എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു ഫീൽഡാണ് കുക്കിംഗ് പക്ഷെ ഒന്നും ചെയ്യാൻ ഷോയ്ക്ക് ഷോ മിക്കവാറും ഒക്കെ ഉണ്ടാവും അപ്പൊ ഈ മാജിക് ഷോയ്ക്ക് പോകുമ്പോഴത്തേക്ക് പല രാജ്യങ്ങളും ഈ പല സംസ്ഥാനങ്ങളിലും ഒക്കെ പോകാനുള്ള ഭാഗ്യം ഉണ്ടായിട്ടുണ്ട് അപ്പൊ അവിടത്തെ ഒക്കെ ട്രൈ ചെയ്യാറുണ്ടോ അതോ നടൻ സാധനം എനിക്ക് വളരെ ഇഷ്ടമാണ് പിന്നെ കേരളത്തിലെ കേരളത്തിലാണ് കേരളത്തിലെ ഫുഡ് നോർത്ത് ഇന്ത്യ അല്ലെ ഔട്ട്സൈഡ് ഇന്ത്യ ആണെങ്കിൽ അവിടുത്തെ ഫുഡ് ഞാൻ അങ്ങനെയാണ് എൻജോയ് ചെയ്യുന്നത് ഫുഡ് എൻജോയ് ചെയ്യുന്ന ഒരാളാണ് എവിടെ പോയെന്ന് പറഞ്ഞാൽ ഇതെല്ലാം ഇദ്ദേഹം പരീക്ഷിക്കാറുണ്ട് അപ്പൊ ഞാനൊരു പരീക്ഷണ വസ്തു പോലാണ് ചോദിച്ചു മനസ്സിലാക്കാൻ പരീക്ഷണങ്ങളൊക്കെ അനുഭവിക്കാനുള്ള ഭാഗ്യം ആയിട്ടുണ്ടല്ലേ അപ്പൊ ഇന്ന് നമുക്ക് ഉണ്ടാക്കി തരുന്ന ഒരു പരീക്ഷണ കുഴപ്പമൊന്നും ഇല്ലല്ലോ ഭയപ്പെടേണ്ട കാര്യമില്ല ഞങ്ങൾ സെരുവായിട്ട് ഞങ്ങൾ കഴിക്കുന്ന ഒരു സാധനമാണ് എനിക്ക് വളരെ ഇഷ്ടമാണ് എന്റെ ഫേവറേറ്റ് സാധനമാണ് ട്രൂപ്പങ്ങളെല്ലാം കഴിച്ചിട്ടുണ്ട് കഴിച്ചിട്ടുണ്ടോ ഇത് തീർച്ചയായിട്ടും നമുക്കൊന്ന് പരീക്ഷിച്ച നമ്മുടെ ഗോതയിൽ എത്തിയിരിക്കുകയാണ് ഇന്നത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഒരുപാട് പേർ ചേർന്ന് നമ്മുടെ ഗ്രൂപ്പ് മെമ്പേഴ്സ് എല്ലാവരും കൂടെ ഒരു ഗ്രൂപ്പ് ഫാമിങ് ആണ് ഇന്നത്തെ ഡിഷ് എന്ന് പറയുന്നത് ഈ ഡിഷിനെ പറ്റി പറഞ്ഞു കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് കൊതിയാവും സാധാരണ നമ്മൾ ബീഫ് ഉലർത്തിയത് ഉണ്ടാക്കാറുണ്ട് അതുപോലെ ഒരു സാധനം അതുപോലെ ഒരു മസാല ഉണ്ടാക്കി ഉള്ളിൽ വെച്ച് ഒരു അട പോലെയാണ് അല്ലേ ഒരു നോൺ വെജ് അടയാണ് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ ഡിഷ് ഇത് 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 എങ്ങനെയാണ് പരീക്ഷണമാണെന്ന് പറഞ്ഞു കിട്ടിയത് നോർത്ത് ഇന്ത്യൻ പോകുമ്പോ പല ഭാഗങ്ങളിലും ഓരോ സ്ഥലത്തെ ഓരോ വെറൈറ്റി ഫുഡുകൾ കാണും അപ്പൊ എനിക്ക് ഇഷ്ടം എന്ന് തോന്നുന്ന കാര്യം ഞാനത് പഠിച്ചിരിക്കാം അങ്ങനെ ഇത് ഹൈദരാബാദിലെയാണ് ഹൈദരാബാദിലെ ഒരു ാണ് പക്ഷേ അതിന്റെ രുചി തന്നെയാണോ ഇപ്പോഴും കിട്ടുന്നത് ഇത് നമ്മൾ വന്നിട്ട് ഞാൻ കേരളീയ ഒരു അല്ല അപ്പൊ നമ്മുടെ ഇന്നത്തെ ഡിഷ് അത് ഇന്നോവേറ്റീവ് ഡിഷാണ് ഹൈദരാബാദിന്ന് മുമ്പ് എപ്പോഴോ നോർത്ത് ഇന്ത്യൻ പര്യടനം നടത്തുന്ന സമയത്ത് ഹൈദരാബാദ് കഴിച്ച ഒരു ഒരു സാധനം അത് ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അത് മലയാളീകരിക്കും അപ്പൊ ആ പരീക്ഷണമാണ് നമ്മളൊക്കെ ഇന്ന് അനുഭവിക്കാൻ പോകുന്നത് ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്ന അപ്പം നമ്മൾ ആദ്യമേ അതിൻ്റെ അടയുണ്ടാക്കണം അടയുണ്ടാക്കാനായിട്ടുള്ള രീതി എന്ന് പറയുന്നത് വറുത്ത അരിപ്പൊടി എടുത്തിട്ട് ചൂടുവെള്ളവും ഉപ്പും ചേർത്തിട്ട് കുഴച്ച് അല്ല നമ്മൾ സാധാരണ ഇടിയപ്പം അല്ലെങ്കിൽ കൊഴുക്കട്ട ഈ ഈ ഉണ്ടാക്കുമ്പോൾ എടുക്കുന്ന മാവ് വറുത്തെടുക്കുക അത് വറുത്തെടുത്തിട്ട് ഉപ്പും വെള്ളവും ചൂടുവെള്ളമായിരിക്കണം ചൂടുവെള്ളവും ഉപ്പും കലർത്തി ഇത് കുഴയ്ക്കണം കുഴക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അതാണ് ഞാൻ പറഞ്ഞത് ഈ ഇടിയപ്പത്തിൻ്റെ അല്ലെ കൊഴുക്കട്ടയുടെ ആ രൂപത്തിലുള്ള പരുവത്തിന് ടിക്കായിട്ട് അപ്പം അതങ്ങനെ നമ്മൾ എടുക്കുന്നു എടുത്തിട്ട് നല്ല മാർദ്ദവുമായിട്ട് കുഴയ്ക്കണം കുഴച്ച് ഓരോ ഉരുള എടുത്തിട്ട് ഉരുളയാക്കി ഉരുളയാക്കി ഞാൻ വെച്ചിട്ടുണ്ട് ഈ പരുവത്തിനാണ് അതാണ് ഇത്രയും തിക്കായിട്ടുള്ള പരുവത്തിനാണ് എടുക്കേണ്ടത് ഇടിയപ്പത്തിനൊക്കെ മാവ് കുഴച്ചെടുക്കുന്ന പോലെ ഇതിന്റെ ഉണ്ട് ഈ പരുവത്തിനാണ് മാവ് എടുക്കേണ്ടത് ഇതിനകത്ത് ഇപ്പൊ ഉപ്പും അരിമാവും പിന്നെ ഇലക്കത്തിൽ നമ്മൾ തേങ്ങാപ്പീരയും പഞ്ചസാരയും വെക്കുന്നതിന് പകരം ഇതിനകത്ത് ബീഫിന്റെ അടയാണ് വെക്കുന്നു ഒന്നുകിൽ ഇതിനെ ബീഫ് പൊള്ളിച്ചെന്നോ അല്ലെങ്കിൽ ബീഫ് അടയെന്ന് പറയാം ഷേപ്പിലാണോ അതോ വേറെ ഷേപ്പാണോ അട പോലെ തന്നെ എന്നാൽ അയല രീതിയിലാണ് അപ്പൊ നമ്മുടെ അട പോലെ തന്നെ ഒരു നോൺ വെജ് അടയാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ബീഫ് അട എന്ന് വേണമെങ്കിൽ പറയാം അല്ലെങ്കിൽ ബീഫ് പൊള്ളിച്ചതെന്ന് പറയാം എന്ത് പേര് വേണമെങ്കിലും വിളിക്കാം പക്ഷെ ഉഗ്രൻ ടേസ്റ്റ് ആണെന്ന് പറയുന്നു അപ്പൊ തുടങ്ങാം നമുക്ക് ഇതിന്റെ ഫില്ലിങ് എന്താണ് ഇതിന്റെ ഫില്ലിങ്ങിന് വേണ്ടി നമ്മള് ഇവിടെ പറയുന്നത് ബീഫ് ഉപ്പ് കുരുമുളക് ഓ ഉപ്പും പുഴുങ്ങി വെച്ചിരിക്കുകയാണ് ഇത് ഇപ്പൊ നമ്മള് പ്രഷർ കുക്കറിൽ ഇട്ടാണ് എത്ര കുക്കറിലിട്ടാണ് രണ്ട് പ്രാവശ്യം ചെയ്താൽ അപ്പോൾ ബീഫ് എടുത്തിട്ട് ചെറുതായിട്ട് അരിയണം ഇത് വളരെ ചെറുതായിട്ടാണ് അരിഞ്ഞു വെച്ചിരിക്കുന്നത് വളരെ ചെറുതായിട്ട് അരിയണം ചെറിയ ചെറിയ പീസുകളായിട്ട് അരിയണം നമ്മൾ ചില്ലി ചില്ലിക്ക് അരിയുന്നതിനേക്കാളും കുറച്ചുകൂടെ ചെറുതായിട്ട് അരിയണം അതിനകത്ത് ഉപ്പ് കുരുമുളക് പിന്നെ മഞ്ഞൾപ്പൊടി മഞ്ഞൾപ്പൊടി ഉപ്പ് കുരുമുളക് മഞ്ഞൾപ്പൊടി ഇട്ട് ഒരു രണ്ട് വിസിൽ കേൾക്കുന്നവരെ പ്രഷർ കുക്കറിനകത്ത് എടുക്കണം അപ്പൊ ഇപ്പൊ ഈസ്റ്റർ ഉണ്ടാക്കാണെങ്കിൽ ബീഫ് ആയതുകൊണ്ടാണ് ഇത് എളുപ്പം ഈ ദിവസം നമുക്ക് ഏറ്റവും എളുപ്പമാണ് ബീഫ് ഓൾറെഡി ഉണ്ട് നമുക്ക് അപ്പൊ അതിനോടൊപ്പം നമ്മൾ ഈ ഒരു അട ഉണ്ടാക്കിയ മാത്രം മതി അടയുണ്ടാക്കിയാൽ അതിനുള്ളിൽ വെച്ച് കഴിഞ്ഞാൽ റെഡി അപ്പൊ നമ്മുടെ പ്രേക്ഷകർക്ക് എളുപ്പമായി എന്തായാലും ഈസ്റ്റർ ദിവസങ്ങളിൽ ബീഫ് ഉണ്ടാവും അല്ലെങ്കിൽ ബീഫ് മസാലയോ ബീഫ് എലർത്തിയതോ ഉണ്ടാവും അത് വെച്ചിട്ട് ഈ അടയും കൂടെ ഉണ്ടാക്കുന്ന പ്രയാസമേ ഉള്ളൂ ഇതുപോലെ പൊള്ളിച്ചെടുക്കാം അപ്പൊ നമ്മൾ ആദ്യം മസാല ഉണ്ടാക്കുന്നു മസാല ഉണ്ടാക്കുന്നു അപ്പൊ വേണ്ടി നോക്കാം സാധാരണ ഈ പോകുന്ന സമയത്ത് ആരൊക്കെ എല്ലാ കുട്ടികളും ഞങ്ങളോടൊപ്പം എല്ലാവരും പെൺകുട്ടികളാണെങ്കിലും ആൺകുട്ടികളാണേലും ഞങ്ങൾ എല്ലാവരും ഒരു കുടുംബം പോലെയാണ് സംഭവം അത് നല്ല രസമാണ് ആവശ്യമുണ്ടോ അജി റെഡിയാണെങ്കിൽ ആണെങ്കിൽ ചേച്ചി ഹൈദരാബാദിൽ നിന്ന് കഴിച്ചു ചേച്ചി കഴിച്ചു ടേസ്റ്റ് കൂടുതൽ സത്യം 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 പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് നാടൻ നാടൻ വിഭവങ്ങൾ ഇഷ്ടമാണ് എങ്കിലും കൂടുതൽ മറ്റുള്ള രാജ്യങ്ങളിൽ ഇഷ്ടമാണ് എന്താന്ന് വെച്ചാൽ കൂടുതൽ അത് നമ്മൾ എന്താ അത് ഒന്നുകൂടെ എൻജോയ് ചെയ്യാനായിട്ട് അത് കാരണം എനിക്ക് ആ ഫുഡ് ഒത്തിരി ഇഷ്ടമാണ് പക്ഷേ ഈ ഫുഡാണ് എനിക്ക് ഇഷ്ടം ഇഷ്ടപ്പെട്ടത് അല്ലേ ഇത് ഞാൻ രഹസ്യം എന്താണെന്ന് വെച്ചാൽ എന്തായാലും നിന്ന് കഴിച്ചാൽ ഈ തേങ്ങ ഇടാൻ വഴിയില്ല ഇല്ല ഇതൊക്കെ നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന ബീഫ് ഉലർത്തിയത് തന്നെയാണ് ഇതിന് വേണ്ടിയിട്ട് ഉണ്ടാക്കുന്ന മസാല എന്ന് പറയുന്നത് അതിന് വേണ്ടിയിട്ട് ആദ്യം രണ്ട് സ്പൂൺ എണ്ണ ഒഴിച്ചു അത് എന്ത് എണ്ണ വേണമെങ്കിലും ആവാം അതിലേക്ക് നമ്മൾ ആദ്യം ചെറുതായിട്ട് സ്ലൈസ് ചെയ്ത തേങ്ങ ഇട്ടു അത് കുറച്ച് അധികം കിട്ടും അതാണ് അത് കടിക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ് വരുന്നത് അതുകൊണ്ട് തേങ്ങ ചെറുതായിട്ട് സ്ലൈസ് ചെയ്ത് കുറച്ച് അധികം കിട്ടും അതിനുശേഷം ഉള്ളി ഇട്ടു അത് ഒരു ഒരു ലൈറ്റ് റെഡ് കളർ ആകുമ്പോഴത്തേക്കും നമ്മൾ അതിൽ ഉള്ളി ഇട്ടു ഒരു ഇത്രയും നമ്മൾ ബീഫ് ഉള്ളൂ ഈ ഇതിനുള്ളിൽ വെക്കാനുള്ള മസാലയ്ക്ക് വേണ്ടിയിട്ടാണ് കുറച്ചേ ബീഫ് എടുത്തോളൂ അതിന് വേണ്ടിയിട്ടൊരു ഒന്നര സവാള പിന്നെ ഒരു എട്ട് ചീരി വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത് പിന്നെ ഇഞ്ചി ഇട്ടു അല്പം ഉപ്പ് ഇട്ടു ഇനി ഇത് വേണ്ടിവരണം ഇനി നമുക്ക് ടൊമാറ്റോ കുക്കിംഗ് കുക്കിംഗ് എനിക്ക് വളരെ എങ്ങനെ പുതിയ പുതിയ വിഭവങ്ങൾ കണ്ടുപിടിക്കാം അതാണ് കൂടുതൽ ഇങ്ങനെയുള്ള പരീക്ഷണങ്ങളിലും ഇഷ്ടമായിരുന്നു ഞാൻ ഹോം സയൻസ് ആയിരുന്നു ഓ ശരി ഹോം സയൻസ് ഹോം സയൻസ് അല്ലെ ഇതെല്ലാം ഉണ്ടാക്കി പരീക്ഷിക്കുന്ന സാറിനെയാണ് ഇപ്പം ആദ്യം നമ്മൾ മല്ലിപ്പൊടി ഇട്ടു ഒരു രണ്ട് സ്പൂൺ മല്ലിപ്പൊടി ഒന്നര സ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ പിന്നെ ഒരു ഒരു സ്പൂൺ ഒരു സ്പൂൺ ഒരു ടീസ്പൂൺ കുരുമുളക് പിന്നെ ഗരം മസാല ഇട്ടു ഗരം മസാലയും ഏകദേശം ഒരു മുക്കാൽ സ്പൂൺ ഗരം മസാല ഇട്ടു ഇങ്ങനെ മസാല ആക്കിക്കൊണ്ടിരിക്കുന്ന തന്നെ ഇവിടെ എല്ലാവർക്കും എല്ലാവരുടെയും വായിൽ കപ്പലോടി ഓടി എല്ലാവരുടെയും വായിൽ വലിയ കപ്പലിങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ് ഈ സൈഡിൽ നിന്ന് ഈ ഇങ്ങനെ ഓടിക്കൊണ്ടു അത് സൗണ്ട് വയ്ക്കാം അല്ലേ ഇതിപ്പോൾ നമ്മുടെ ബീഫ് മസാലയുടെ പാർട്ട് റെഡി ആയിട്ടുണ്ട് മസാല ഇത് സാധാരണ റോസ്റ്റ് ഉണ്ടാക്കുന്ന പോലെ അല്ലെങ്കിൽ ബീഫ് ഉലർത്തിയ ഉണ്ടാക്കുന്ന പോലെ അത്രമാത്രമേ ഉള്ളൂ അപ്പോൾ എല്ലാവർക്കും മിക്കവാറും അറിയാവുന്നതാണ് ഇനി അറിഞ്ഞൂടാത്തവരുണ്ടെങ്കിൽ അവർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്രയും പറഞ്ഞത് ഇനി നമ്മൾ അട ഉണ്ടാക്കാൻ പോവാണ് ഇതിനി ഒരു ഇതിപ്പോൾ ഹാഫ് ബോയിൽ ചെയ്ത ബീഫാണ് നമ്മൾ എടുത്തത് അതുകൊണ്ട് ഇനി കുറച്ച് സമയം കൂടി ഒരു പത്തിരുപത് മിനിറ്റ് ഒരു പതിനഞ്ച് മിനിറ്റ് ഇരുപത് മിനിറ്റ് ഇനി വേവാനുള്ളൂ ആ സമയത്ത് നമുക്ക് ഇനി ഇതിന് കറക്റ്റ് അളവിന് വെച്ചേക്കാണ് അല്ലേ കറക്റ്റ് അളവിന് അപ്പൊ ഈ സൈസിലെ മാവാണ് നമ്മൾ അടക്കി വേണ്ടിട്ട് അത് വളരെ നേർമ്മയിൽ പരത്തി എടുക്കണം അതെ അത് നമ്മൾ ഈ കൈ എന്താ ഇങ്ങനെ ഇതിലെ ഈ സ്വല്പ എണ്ണ ഇങ്ങനെ ഇളകി വരാനായിട്ട് പറ്റും അപ്പം നമ്മൾ പരത്താനുള്ള എളുപ്പത്തിനാണ് ഒന്നുകിൽ എണ്ണം അല്ലെങ്കിൽ വെള്ളം അല്ല കയ്യിൽ വെള്ളം തൊടുന്നു ആദ്യമേ ഇലയില് സ്വല്പം എണ്ണ തൂത്ത് വെച്ചിരുന്നാല് എളുപ്പം ഇളകി വരും നമ്മുടെ ബീഫ് മസാലയുടെ ഒക്കെ നല്ല മണം വരാൻ തുടങ്ങി ഏകദേശം ആയിട്ടുണ്ടാവും അല്ലേ ഈ നമ്മൾ ഈ അട അട എന്ന് പറഞ്ഞാൽ അരിമാവ് പരത്തി എടുത്ത് കഴിഞ്ഞപ്പോഴേക്കും ബീഫ് മസാല റെഡിയായി റെഡിയായി കഴിഞ്ഞു നോക്കട്ടെ ആ ഈ ആവി ഇങ്ങനെ പറന്നോണ്ടിരിക്കുകയും ചെയ്യുന്ന ഈ ചുറ്റാകെ ഈ ഏരിയ മുഴുവൻ മണം പരത്തിക്കൊണ്ട് ഇങ്ങനെ ബീഫ് കയ്യിൽ വെച്ച ആർക്കായാലും കഴിച്ചു നോക്കാൻ തോന്നും കഴിച്ചോട്ടെല്ലോ ഇതാണ് അതിന്റെ ഇത് കണ്ടു കഴിഞ്ഞാൽ ഒരു പടക്കം പോലെയാണ് ഇരിക്കുന്നത് ഇതിന്റെ രുചി അതുപോലെ തന്നെ അല്ലേ ഒരു നോക്കാം നോക്കാം ഓക്കെ അപ്പോ ഇങ്ങനെയാണ് ഈ ഷേപ്പിൽ സാധാരണ ഞാൻ അടയാണെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ചു ഇങ്ങനെ രണ്ടായിട്ട് മടക്കിയിട്ടുള്ള അടയായിരിക്കും ആ അതല്ല ഒരു ഒരു ഇത് എന്താണ് ത്രികോണത്തിന്റെ ഷേപ്പിലാണുള്ളത് ട്രയാങ്കിൾ ഷേപ്പ് ആണ് അപ്പൊ ഇനി ഇത് പൊള്ളിച്ചെടുക്കണം സാധാരണ മീനൊക്കെ പൊള്ളിച്ചെടുക്കുന്ന പോലെ ഒരു തവയ്ക്കകത്ത് വെച്ച് പൊള്ളിച്ചെടുക്കണം നമ്മുടെ ബീഫ് അട റെഡി ആക്കാൻ പോവാണ് അതിന് വേണ്ടിയിട്ട് കുറച്ച് വെള്ളം കുറഞ്ഞു അത് എന്തിനാണെന്ന് വെച്ചാൽ ഇങ്ങനെ അടച്ച് വെക്കുമ്പോഴത്തേക്കും ആവിയിൽ വെന്ത് വരാനായിട്ടാണ് എന്തായാലും ഒരു മൂന്നാല് മിനിറ്റ് എടുക്കും അതേപോലെ തന്നെ എല്ലാവരുടെയും കപ്പലൊക്കെ ഏകദേശം പെട്രോൾ തീർന്ന് സ്റ്റോപ്പ് ആവാറായിരുന്നു ഒന്നല്ലേ കാരണം ഇവിടെ നിൽക്കുമ്പോഴത്തേക്ക് ഇതിൻ്റെ നല്ല മണമാണ് സാ അട ഉണ്ടാക്കുന്ന ഒരു മണമുണ്ട് പിന്നെ നമ്മുടെ ബീഫ് മസാലയുടെ ഒക്കെ മണം വരുന്നുണ്ട് അത് മാത്രമല്ല ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ് വളരെ എളുപ്പം എന്ന് പറഞ്ഞാൽ ബീഫ് മസാല ഉണ്ടാക്കുക അട ഉണ്ടാക്കുക അത് ഒരു പ്രത്യേക ഷേപ്പിൽ ഒരു പടക്കം പോലെ പൊതിയുക ഒരു ട്രയങ്കിൾ ഷേപ്പ് ട്രയങ്കിൾ ഷേപ്പ് ആണ് പടക്കം പോലെ പൊതിയുക ഇതിനകത്തോട്ട് വെക്കുക എന്നിട്ട് രണ്ട് സൈഡും മാറ്റി ഇട്ട് കൊടുക്കുക ഇനിയിപ്പോൾ ഈ തവ ഇല്ലെങ്കിലും പ്രശ്നമില്ല ദോശക്കല്ലാണ് പറഞ്ഞു കഴിഞ്ഞാൽ ഓക്കെ അപ്പൊ ഇപ്പൊ ദോശക്കല്ല് മാത്രമേ ഉള്ളുങ്കിൽ ദോശക്കല്ലുണ്ടാക്കാം നമ്മുടെ മൺചട്ടി ഉണ്ടെങ്കിൽ മൺചട്ടിയിൽ ഉണ്ടാക്കാം ഓട്ടട ഉണ്ടാക്കുന്ന പാത്രം ഉണ്ടെങ്കിൽ അതിലും ഉണ്ടാക്കാം ഒന്നും നിർബന്ധമില്ല പിന്നെ ഈ ഷേപ്പിൽ തന്നെ മടക്കണമൊന്നുമില്ല അല്ലാതെ ഉണ്ടാക്കുന്ന പോലെ ഹൈദരാബാദിലെ ആ ഒരു സ്റ്റൈല് കുറച്ച് ഭാഗം അത് നിൽക്കുന്നു പക്ഷെ രുചി നമ്മുടെ മലയാളികളെ അതെ ഇതാണ് അതിന്റെ ഷേപ്പ് ഷേയ്പല്ലേ നമ്മുടെ ഗുസ്തി പിടിച്ചൊരു സൈഡൊക്കെ പൊട്ടിപ്പോയി സാരമല്ല ഇതിന്റെ മണെങ്ങനെയുണ്ട് എല്ലാരും ഇങ്ങനെ മസിൽ പിടിച്ച് നിക്കുകയാണ് കാരണം മാക്സിമം കൺട്രോളിലാണ് ടേസ്റ്റ് ചെയ്ത് നോക്കാം വെടിക്കെട്ട് ടേസ്റ്റാണോ ഇന്ന് തന്നെ ഈസ്റ്റർ ആണോ സാധനമല്ല വൈകുന്നേരം എല്ലാവരും കൂടെ ചേർന്നത് ഉണ്ടാക്കി നോക്കുക അരിപ്പൊടി വീട്ടിലുണ്ടാവും ഉണ്ടാകുന്ന സാധനം തന്നെയാണ് ബീഫ് മസാല ഇപ്പം ഉച്ചയ്ക്ക് കഴിച്ചതിൻ്റെ ബാലൻസ് ഉണ്ടെങ്കിൽ വൈകുന്നേരം ഇതെല്ലാം കൂടെ ചേർത്തൊന്ന് ഉണ്ടാക്കി വെക്കാം സൂപ്പർ അങ്ങോട്ട് കൊടുത്തതുള്ളത് തീർന്നു ഇത് സാമ്പിൾ മേടിക്കട്ടെ തൃശ്ശൂർ പൂരകത്ത് ഞാനിങ്ങനെ നോക്കി ടെൻഷൻ ആയിരിക്കുന്നു കാരണം മാക്സിമം ഇങ്ങനെ കവർ ചെയ്യാന്ന് ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് വിശപ്പ് കൂടി എന്തായാലും എല്ലാ സാധനങ്ങളും റെഡിയാണ് ഇനി ജനം പ്രതീക്ഷിക്കുന്നത് ഞാൻ മെജീഷ്യൻ സാമ്രാജ്യന്റെ വീട്ടിലേക്കാണ് വരുന്നതെന്നാണ് പറഞ്ഞത് അപ്പൊ ജനം പ്രതീക്ഷിക്കുന്ന ഒരു മാജിക് ഇതാണ് സമയം ഇതാണ് സമയം ഒരു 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 മാജിക് മാജിക് നിങ്ങളുടെ ആഗ്രഹത്തെ സ്റ്റീൽ പാത്രം ഓക്കെ അതിന് അടപ്പ് പിന്നെ ഒരു റെഡ് സിൽക്കും കൊണ്ടുവരും കലേഷും എന്നെ ഒന്ന് സഹായിക്കണം മനസ്സിലായ അങ്ങനെ വെറുതെ വിടാൻ പ്ലേറ്റ് അടപ്പാണ് അതെ ഇത് ഇങ്ങനെ വെക്കുന്നു ഇനി കലേഷിന്റെ ഭാഗമാണ് കലേഷ് അതിൻ്റെ മുകളിൽ ഇങ്ങനെ ആ സിൽക്ക് അങ്ങോട്ട് ഇടുക മെജീഷ്യൻസിനെ സൂക്ഷിക്കണം എന്നാ ഇത് ഒറിജിനൽ ആണല്ലോ ഇതാണ് ഇന്നത്തെ എന്റെ ഈസ്റ്റർ സ്പെഷ്യൽ ഓക്കെ എല്ലാവർക്കും കറക്റ്റ് ആയിരുന്നു Ha <laughs> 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 പരിപാടികൾ ആരംഭിക്കുകയാണ് അതിനു മുമ്പായിട്ട് സാമ്രാജ് സാറിനോടും മേരി ചേച്ചിയോടും ഹൃദയം നിറഞ്ഞ നന്ദി നമ്മുടെ നമ്മുടെ പ്രേക്ഷകർക്ക് ഒരു കിട്ടി ബീഫ് അട അല്ലേ ഇനി അടുത്ത എപ്പിസോഡിൽ പ്രേക്ഷകരോട് എന്തെങ്കിലും പറയാനുണ്ടോ ഈ സമയം ഇല്ല കൂടുതലൊന്നും പറയുന്നില്ല എല്ലാവർക്കും സാമ്രാജ്യന്റെയും അതുപോലെ ഒരു ഒരു അടിപൊളി ഈസ്റ്റർ ഒപ്പം സമ്മാനവും ജസ്റ്റ്